തെങ്ങ് ചതിക്കില്ലെന്ന് ഒരു പഴമൊഴിയുണ്ട്. ആ പഴമൊഴി അന്വർത്ഥമാക്കുന്ന ജീവിതമാണ് പയ്യന്നൂർ സ്വദേശിയായ TV പുരുഷോത്തമന്റേത്. തെങ്ങു നൽകിയ സമ്പാദ്യം കൊണ്ട് ലോകം ചുറ്റിയ പുരുഷോത്തമന്റെ കഥ ഇവിടെ തുടങ്ങുകയാണ്. മുഷിഞ്ഞ കാവിമുണ്ടും ബനിയനും തോർത്തും ഒരു സഞ്ചിയും, നെറ്റിയിൽ നിറയെ ചന്ദനക്കുറികൾ. അതാണ് പുരുഷോത്തമന്റെ വേഷം. തന്റെ ബാല്യകാലത്തെ ഇല്ലായ്മകളെ തോൽപ്പിക്കാൻ പുരുഷോത്തമൻ ചേർത്തു പിടിച്ചത് തെങ്ങുകളെയാണ്. കുട്ടിക്കാലത്ത് അയാൾ കണ്ട യാത്രാസ്വപ്നങ്ങൾക്ക് തെങ്ങുകൾ തണൽ വിരിച്ചു. ഈ തെങ്ങുകയറ്റ തൊഴിലാളി ലോകം ചുറ്റിയത് തെങ്ങു ചതിക്കാത്തതുകൊണ്ട് മാത്രമാണ്.
വിദേശ രാജ്യത്തിപ്പം പോകാൻ തുടങ്ങിയിട്ട് അത്രേ ആയിട്ടില്ല, കുറച്ച് കാലമേ ആയിട്ടും. ഇതിനു മുമ്പ് ഇന്ത്യയിലെ മുഴുവൻ സ്ഥലങ്ങളിലും ഒട്ടുമുക്കാലും കയറി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി ഒരുപാട് മറ്റു കാഴ്ചകളെല്ലാം കാണാൻ പോയിട്ടുണ്ട് ധാരാളം. ഹൈദരാബാദിലെ ഫിലിം സിറ്റി മുതൽ പട്ടേലിൻ്റെ പ്രതിമ മുതൽ അങ്ങനെ ഇതിലെ പ്രധാനപ്പെട്ട ഒരുപാട് സ്ഥലങ്ങളിൽ സന്ദർശിച്ചിട്ടുണ്ട്.
ആധ്യാത്മിക കാര്യങ്ങളിൽ പണ്ടുമുതലേ തൽപരനായ പുരുഷോത്തമൻ ഇന്ത്യയിലെ പല പ്രധാന ക്ഷേത്രങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് പെരുമ്പാപ്പുഴയ്ക്കപ്പുറത്തേക്ക് യാത്ര ചെയ്യാൻ മടിച്ചിരുന്ന പുരുഷോത്തമൻ ഇന്ന് വിമാനത്തിലേറി സഞ്ചരിച്ചത് Dubai, Abu Dhabi, Singapore, Malaysia തുടങ്ങി എണ്ണം പറഞ്ഞ രാജ്യങ്ങളിലാണ്. വിയറ്റ്നാമിലേക്ക് പറക്കാനൊരുങ്ങുകയാണ് പുരുഷോത്തമനിപ്പോൾ. ലിസ്റ്റിൽ ബാക്കിയുള്ളതാകട്ടെ ഫ്രാൻസും ഇറ്റലിയും അമേരിക്കയും.
കുട്ടിക്കാലം മുതലേ എനിക്ക് ഈ ഇങ്ങനെ ആധ്യാത്മിക കാര്യങ്ങളിൽ വലിയ താല്പര്യമാണ്. ക്ഷേത്രങ്ങളിലെല്ലാം ദർശനം നടത്താനുള്ള വലിയ താല്പര്യമാണ്. ശബരിമല, കൊല്ലൂർ മൂകാംബിക, ഗുരുവായൂർ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലെല്ലാം ആദ്യാദ്യം പോകും. സമീപ പ്രദേശങ്ങളിലെ എല്ലാ ക്ഷേത്രങ്ങളിലും പോകും. ആ ക്ഷേത്രങ്ങളിലെല്ലാം ജോലിയും ചെയ്യാറുണ്ട്. ഇന്ത്യയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഒട്ടുമുക്കാൽ സംസ്ഥാനങ്ങളിലും പോയി. അതിൽ കാശ്മീരിൽ പോകാൻ പറ്റിയില്ല. പിന്നെ ബദ്രീനാഥ്, കേദാർനാഥ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകാൻ വേണ്ടി ഉദ്ദേശിച്ച സമയത്ത് എനിക്ക് അസുഖം കാരണം പെട്ടെന്ന് പോക്ക് മാറ്റി വെച്ചിന്. പിന്നെ ഫ്രാൻസിൽ പോകണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഫ്രാൻസ്, ഇറ്റലി, പിന്നെ ഇങ്ങനെ കുറേ രാജ്യങ്ങളിൽ പോകാൻ താല്പര്യമുണ്ട്. ദൈവാധീനം ഉണ്ടെങ്കിൽ അമേരിക്കയിലും കൂടെ പോകാനുണ്ട്.
തെങ്ങുകളാണ് പുരുഷോത്തമന്റെ വരുമാനമാർഗം. യാത്രയ്ക്ക് സമയമാകുമ്പോൾ ചിട്ടികളും വിളിച്ചെടുക്കും.
ഇപ്പം നിലവിൽ 4-5 പറമ്പുണ്ട് ടൗണിൽ തന്നെ ഞാൻ പാട്ടത്തിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ എൻ്റെ ആവശ്യത്തിന് എപ്പോഴും വേണമെങ്കിൽ പറിക്കാൻ പറ്റും. പിന്നെ കുറേ ഓഡിറ്റോറിയങ്ങളിൽ പൂക്കലെല്ലാം കൊടുക്കാനുണ്ട്. പിന്നെ തേങ്ങ പറിക്കാനും ഇഷ്ടംപോലെ പണിയുണ്ട്, ഉരിക്കാനും പോകും, എല്ലാം ചെയ്യും. തിരക്കില്ലാത്ത വരുമാനമുണ്ട്. പിന്നെ ധാരാളം കുറി ഓരോ ക്ഷേത്രങ്ങൾ നടത്തുന്ന എല്ലാ കുറിയിലും കൂടും, പരമാവധി കുറിയിൽ. അപ്പോൾ വലിയ വലിയ യാത്ര വരാനാകുമ്പം 2 ലക്ഷത്തിനും 5 ലക്ഷത്തിനും 3 ലക്ഷത്തിനും 1 ലക്ഷത്തിനെല്ലാം കുറി വിളിക്കും.
61-ാം വയസ്സിലും കഠിനാധ്വാനിയാണ് പുരുഷോത്തമൻ. യാത്രകൾക്ക് പൂർണ്ണ പിന്തുണ നൽകി ഭാര്യയും മക്കളും പുരുഷോത്തമന്റെ കൂടെയുണ്ട്. ETV Bharat, Kannur.